ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة غلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم ليسوا سواء من نهل الكتاب من نهل الكتاب أمة قائمة يتلون يتلون آيات الله آناء الليل آناء الليل وهم يسجدون يؤمنون بالله واليوم الآخر ويأمرون بالمعروف وينحون عن المنكر ബഹുമാനരായ സത്വവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തി ഇമാനോടെ തക്കവയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരോടും വസിയത്തു പറയുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു നമ്മ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധ റമദാനിലെ ആറാമത്തെ നോമനുഷ്ഠിച്ച് റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് അള്ളാഹു സുബാനുപാത്തെ ആല പിന്നിട്ട ദിനരാത്രങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും പൂർണ്ണമായും പ്രതിഫലം നൽകുന്ന അമലുകളായി അമലുകളായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ ഇനി ബാക്കിയുള്ള ദിനരാത്രങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ധാരാളം അമലുകൾ ചെയ്യാൻ അള്ളാഹു ആരോഗ്യവും ആയുസ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ വിപാദത്തുകളിൽ ധൃതി കാണിക്കുന്ന ഒരു സന്ദർഭമാണ് മറ്റ് കാലത്തെ അപേക്ഷിച്ച് ഒരു ധൃതിയും ബേജാറുമൊക്കെ നമുക്ക് ഈ സമയത്തുണ്ട് ഇബാതത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പരിശ്രമം രാവും പകലും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടണം എന്ന ആഗ്രഹമാണ് അള്ളാഹുവിലേക്ക് നാം അടിക്കാൻ ശ്രമിക്കുന്നത് എസ്തഖിഫാറിന് വേണ്ടിയാണ് മഹഫറത്തിന് വേണ്ടിയാണ് അബിൽ അസഹാരിഹും എസ്തഫിറൂൻ രാത്രിയിൽ ഉറക്കമൊഴിച്ച് അവർ അഭിബാധത്തുകൾ ഏർപ്പെടുന്നത് പാപമോചനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മൻ സോമറമലാന ഈമാനൻ ഭഷ്ടി സാബൻ കുഫിറലഹൂമാക്കദ്ധമിൻ ദമ്പിഹി ഇമാനോടെ പ്രതിഫലം ആഗ്രഹിച്ച് നോമ്പനിട്ടിക്കുന്നത് കഴിഞ്ഞ പാപങ്ങൾ പുറുക്കപ്പെടാനാണ് മൻ കോമറമലാന ഈമാനൻ ഭഷ്ടിസാബൻ കുഫിറലഹൂമാക്കദ്ധമിൻ ദമ്പിഹി രാത്രിയിൽ തറാവിഹി നമസ്കരിക്കുന്നത് പാപങ്ങൾ പുറുക്കപ്പെടാനാണ് ഈ ജീവിതം നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ നമ്മളെ ഭയപ്പെടുത്തുന്ന പല ആശങ്കകളും നമുക്ക് ചുറ്റുമുണ്ട് അതുകൂടി തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് റമദാനിനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുക വല്ലാത്തൊരു ഭയം മുമ്പൊന്നുമില്ലാത്ത തരത്തിലുള്ളൊരു ഭയം നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട് ഹൗഫ് എന്നാണ് ആ ഭയത്തിന് ഖുർആാൻ പ്രയോഗിച്ച പേര് അതൊരു വലിയ പരീക്ഷണമായിട്ടാണ് എടുത്തു പറഞ്ഞത് പരീക്ഷണങ്ങൾ എടുത്തു പറഞ്ഞപ്പോ ആ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ പരീക്ഷണം ഹൗഫ് എന്നാണ് അവിടെ പറഞ്ഞത് വല നെബിലു വന്ന കുമ്പി ഷെയ്ഇൻ ഹൗഫി വൽ ജൂ ഒൻ അക്സിമിനൽവാലി വൽ അംഫുസ് ബിഷപ്പ് ദാരിദ്ര്യം പട്ടിണി സാമ്പത്തിക പ്രതിസന്ധികൾ സാമ്പത്തിക നഷ്ടം പ്രിയപ്പെട്ട ആളുകൾ വേണ്ടപ്പെട്ടവർ മരണപ്പെടുക ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുടെയൊക്കെ മുമ്പിൽ ഇതിനേക്കാളൊക്കെ ആദ്യം അത് പറഞ്ഞത് അ ഹൗഫ് എന്നാണ് ഭയം കൊണ്ട് പരീക്ഷിക്കുമെന്നാണ് കാരണം ജീവിതത്തിൽ എന്തു തന്നെ നമുക്കുണ്ടായാലും ഉള്ളിലൊരു ഭയമുണ്ടെങ്കിൽ അതൊന്നും പ്രയോജനപ്പെടൂല നല്ല രുചികരമായ ഭക്ഷണമുണ്ട് പക്ഷേ അത് ചങ്കില്ലെന്ന് ഇറങ്ങാൻ കഴിയില്ല രുചിയറിഞ്ഞ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല നമ്മൾ ഹൃദയത്തിൽ എന്തോ ഒരു തരം ആദിയും പേടിയും ഒരു വിഷയത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല എത്ര തന്നെ സൗകര്യമുള്ള വീടാണെങ്കിലും നമുക്ക് ഉറങ്ങാൻ കഴിയില്ല ജീവിക്കാൻ കഴിയില്ല ഭയമുണ്ടെങ്കിൽ അള്ളാഹു സുബാനു അത്ത ആര് നമുക്ക് മുന്നറിയിപ്പ് നൽകിയ കാര്യമാണിത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ നമുക്ക് രോഗത്തിന്റെ രോഗത്തെക്കുറിച്ച് ഭയമാണ് ഏതെങ്കിലും ഒരു രോഗിയെക്കുറിച്ച് അറിയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഭയമാണ് ഒരു മരണവാർത്ത കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും ഓർത്ത് നമുക്ക് ഭയമാണ് ആദിയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയും അങ്ങനെയാണ് ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി നന്നായി പഠിച്ചിരുന്ന നല്ല മാർക്ക് വാങ്ങി ജയിക്കണം കുടുംബത്തിന് താങ്ങാകണമെന്നൊക്കെ ആഗ്രഹിച്ചൊരു പൊന്നുമോൻ ഇന്ന് ണുള്ളത് കൂടെ പഠിച്ചവർ അടിച്ച് കൊല്ലുകയാണ് ചെയ്തത് ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വല്ലാത്ത ബേജാറാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രസിദ്ധമായ സ്കൂളിലെ രണ്ട് പെൺകുട്ടികൾ നാടുവിട്ടു പോയി എന്ന വാർത്ത കേൾക്കുമ്പോൾ അവര് നമ്മളെ പെൺകുട്ടികൾ അവര് അവര് ബോംബെയിലെത്തി ഒരു ഇവിടെ നിന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ഒന്നൊരു പരപ്പനങ്ങാടി തിരൂരുക്ക് വരെ നമ്മളെ കുട്ടികൾ ഒറ്റക്ക് പോയിത് പറഞ്ഞാൽ നമ്മുടെ ബേജാർ അത്ര പാത്രമായിരിക്കും എങ്കിൽ അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ട നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നു നമ്മൾ മനസ്സിലാക്കുകയാണ് അതോടൊപ്പം വലിയ ലഹരി രാസപദാർത്ഥങ്ങൾ കൈവച്ചതിന്റെ കൈവശം വെച്ചതിന്റെ പേരിൽ ഇന്നലെ നടന്ന നമ്മുടെ നാട്ടുകാരുടെ അറസ്റ്റ് ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ചുറ്റും നമ്മുടെ അയൽപക്കത്തും നമ്മുടെ നാട്ടിലുമാണ് ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് സൗഹൃദം നടിച്ച് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയിൽ നിന്ന് വീട്ടിലെ ഇരുപത്തിനാല് പവൻ സ്വർണം മോഷ്ടിച്ചെടുത്ത ഒരു പത്തൊമ്പതുകാരന്റെ വാർത്ത നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഇന്ന് നമ്മൾ വായിച്ചു ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോ സഹോദരങ്ങളെ നമ്മുടെ ഒക്കെ മനസ്സിൽ പേടിയാണ് ആദിയാണ് അള്ള പറയാണ് ആ ഹൗഫ് എന്ന് പറയുന്നത് ഒരു വലിയ പരീക്ഷണം തന്നെയാണ് അള്ളാഹു വാഗ്ദാനം നൽകി വയദള്ളാഹുല്ലിഹാത് നിങ്ങൾക്ക് ഈമാനുണ്ടോ സൽക്കർമ്മം ചെയ്യോ എങ്കിൽ നിങ്ങൾക്കുള്ള കരാറാണ് മൂന്ന് നാല് കാര്യങ്ങൾ പറഞ്ഞപ്പോ അതിന്റെ കൂട്ടത്തിൽ അള്ള പറഞ്ഞു ഭയത്തിനു ശേഷം നിങ്ങൾക്ക് ഹൗഫിന് ശേഷം നിങ്ങൾക്ക് അമന് നിർഭയത്വം പകരമായി നൽകാം അള്ള പറഞ്ഞ കരാർ ഈമാനും അമിത് സാലിഹാത്തുകളും നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഹൗഫ് മാറ്റിത്തരാമെന്ന് അള്ളാഹു സുബാൻ വത്താര വാഗ്ദാനം നൽകുകയുണ്ടായി സഹോദരങ്ങളെ ഈമാനിൽ നിന്നാണ് നമുക്ക് അമ്മെ നിർഭയത്വം നമുക്ക് ലഭിക്കേണ്ടത് ഭയമില്ലാത്ത ഹൗഫില്ലാത്തൊരവസ്ഥ നമുക്ക് ലഭിക്കേണ്ടത് ഈമാനിൽ നിന്നായിരിക്കണം ശക്തമായി ഈമാൻ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട് ഇല്ല എങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ ശൂന്യത അനുഭവപ്പെടും പലതിനെയും പേടിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥ വരും രാജ്യാന്തര തലത്തിൽ പ്രസിദ്ധനായ ഒരു ഡോക്ടർ ഡോക്ടർ ജോർജ് പി അബ്രഹാം എന്ന ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ട് എഴുതി എഴുതിവെച്ച മരണക്കുറിപ്പിൽ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം കാരണം എഴുതിവെച്ചത് നിസ്സാരക്കാരനും അന്നുമല്ല മുപ്പത്തി ഒൻപത് കൊല്ലത്തെ ദീർഘകാലത്തെ തന്റെ സേവനത്തിൽ മൂവായിരത്തി അറുന്നൂറോളം വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ പ്രസിദ്ധനായ ഡോക്ടറാണ് മുപ്പത്തി ഒമ്പത് കൊല്ലത്തെ സർവീസിൽ മൂവായിരത്തി അറുന്നൂറ് വൃക്കമാറ്റിവക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു ഒന്നിനും കുറവില്ല പണത്തിന് കുറവില്ല പ്രശസ്തിക്ക് കുറവില്ല ഒന്നിനും ഒരു കുറവില്ല എന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ട് അദ്ദേഹം എഴുതിവെച്ചത് എനിക്ക് രോഗം വന്നിരിക്കുന്നു ഞാൻ രോഗിയായിട്ടുണ്ട് അതുകൊണ്ട് എന്റെ രോഗം ഇനി അങ്ങോട്ട് എന്റെ ജോലി കാര്യക്ഷമമായി ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാ പറഞ്ഞത് കാര്യക്ഷമമായി ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്താണ് സഹോദരങ്ങളെ ഈ ഭയം നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് ഇതിനകത്താണെങ്കിൽ ഒരു വസ്തുവിൻ്റെ ലക്ഷ്യം അതിനകത്താവണമെന്നില്ല പുറത്തായിരിക്കും അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച ഈ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം ഈ ജീവിതത്തിനപ്പുറമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാകണം അങ്ങനെ ഉണ്ടാകുമ്പോൾ ലാ ഹൗഫുൻ അലേഹിം ലാ ഹൗഫുൻ അലേഹിം ഹൗഫ് ഒരു വലിയ പരീക്ഷണമാണ് പരീക്ഷണങ്ങൾ എണ്ണിയപ്പോ ഒന്നാമത്തെ പരീക്ഷണം ഹൌഫാണ് എന്നാൽ ഖുർആാനിൽ ഒരു തവണയല്ല പല തവണ അന്ന് ആവർത്തിച്ചു ലാ ഹൌഫൻ അലൈഹിൻ ചില ആളുകൾക്ക് ഭയപ്പെടേണ്ടതില്ല എന്ന് ആവർത്തിച്ചു ആ ആവർത്തിച്ചു പറഞ്ഞ വിഷയങ്ങൾ ഒന്ന് നമ്മളിങ്ങനെ ഓടിച്ചുപോയാൽ നമുക്ക് കാണുന്ന കാണാൻ കഴിയുന്ന കാര്യങ്ങൾ ഒന്ന് ഇമ്മ ഇമ്മാർത്തി എന്നെ കുമ്മിന് ഹുദൻ തബിയ ഹുദായ ഫ ഈ ഹുത മാർഗദർശനമുണ്ട് ദൈവികമായൊരു സന്ദേശമുണ്ട് ഈ മാർഗദർശനം നിനക്ക് വന്നെത്തിയാൽ അതിനെ പിൻപറ്റി ജീവിച്ചാൽ അത് മനസ്സിലാക്കി അത് ഫോളോ ചെയ്ത് ജീവിച്ചാൽ ഭയം വേണ്ട അള്ളാഹു പറഞ്ഞതാണ് അതേപോലെ ഇമ്മൻ വിശ്വസിക്കുക സൽക്കർമ്മങ്ങൾ ചെയ്യുക ഭയം വേണ്ടതില്ല വമൻ ആമന ആമനുലഹ വിശ്വസിക്കുക എന്നിട്ട് ജീവിതം നന്നാക്കുക ഇതുവരെ അങ്ങനെ ജീവിച്ചെന്നുള്ളതല്ല ഇനി ബാക്കിയുള്ളത് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക ഫലാ ഹൗഫൻ പേടിക്കണ്ട ഇനി ഇത്രയും കാലം ഞാനെങ്ങനൊക്കെ ജീവിച്ചിട്ട് ഇനി അങ്ങോട്ടെങ്ങനെ എന്ന പേടി വേണ്ട വിശ്വസിച്ചിട്ട് ഇനി ബാക്കിയുള്ള ജീവിതം നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കുക അല്ല ദിനും പറഞ്ഞു ലാ പേടിക്കണ്ട അള്ളാഹു നൽകിയത് രഹസ്യമായും പരസ്യമായും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ഐശ്വര്യത്തിലുമൊക്കെ ചിലവഴിക്കുന്ന ആളുകള് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം ഇവിടെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കലാണെങ്കിൽ അള്ളാന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ കഴിയില്ല അത് കൊടുക്കുന്ന ആളുകൾക്ക് ലാ ഹൗഫൻ അവർക്ക് ഭയപ്പെടേണ്ടതില്ല സ്വാലിഹാത്തി എന്നല്ല ദീന ആമനുഹാത്തി ഭയപ്പെടേണ്ടതില്ല നിസ്കാരം നിലനിർത്തി സക്കാത്തൊക്കെ കൃത്യമായി കൊടുത്ത് നന്നായി വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് ഭയപ്പെടേണ്ടതില്ല അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ഈ ദുനിയാവിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവർക്ക് കഴിയും ഏത് പ്രയാസത്തെയും തരണം ചെയ്യാൻ അവന് അള്ളാഹുതല മാനസികമായ ശക്തിയും കഴിവും നൽകും അവസാനം ഈ ലോകത്ത് മരിക്കുന്നൊരു സമയമുണ്ട് ആ സമയമാണ് ഏറ്റവും വലിയ ഭയത്തിന്റെ രംഗം നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഒരു മനുഷ്യൻ മരണത്തിന്റെ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഭയമുള്ളത് ആ സമയത്ത് അള്ളാഹുതാര മലക്കുകളെ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കും റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കൾ പറയും അല്ലാ തഹാഫു പേടിക്കണ്ട ഹൗഫ് വേണ്ട വല തോ ദുഃഖിക്കണ്ട ആ മലക്കുകള സന്തോഷവാർത്തയുണ്ടായിരിക്കും അങ്ങനെ സമാധാനത്തോടെ ശാന്തമായി ഈ മാങ്കിട്ടി മരിക്കുന്നൊരു വ്യക്തിക്ക് കബറിനെ കബറിനെക്കുറിച്ച് ചിന്തിക്കേണ്ട തീനില്ല മതല്ല എന്ന് പറഞ്ഞ് ജീവിച്ചോൻ പഠിച്ചോനില്ല എന്ന് പറഞ്ഞ് ജീവിച്ചൊരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് മരിക്കാണ് പ്രമലാമാസത്തിലാണ് മരിക്കണത് പെട്ടെന്ന് തന്നെ മരിക്കുക എന്നിട്ട് കബറടക്കി ആ കുടുംബത്തിന് ആ നാട്ടുകാർക്ക് ബാക്കിയുള്ള ആളുകൾക്ക് സഹോദരങ്ങളെ പഠിച്ചവനില്ല എന്ന് പറഞ്ഞ് പേരും വേറും ഒരു മുസ്ലിമിന്റെ പേരുമായി ജീവിച്ചു മരിച്ച ഒരാൾക്ക് ആ ഖബറിനെക്കുറിച്ച് പരലോകത്തെക്കുറിച്ച് അവന്റെ അവസ്ഥ എന്തായിരിക്കും അവര് മാത്രമല്ല ബാക്കിയുള്ളവർക്ക് വരെ ഭയം നിറഞ്ഞു നിൽക്കുന്ന ഒരു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവൂലേ എങ്കിൽ ഈമാനൊരു മനുഷ്യന് അള്ളാഹുമിൻ ഫാൻ എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ഭയപ്പാടുകളിൽ നിന്നും അല്ലാഹേ നിർഭയത്വം കൊടുക്ക പടച്ചോനെ എന്ന് ആ മയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും പരലോകത്ത് ഭയപ്പാടിന് ഏറ്റവും വലിയ ഘട്ടം അള്ളാഹ പറയും ലാ ഹൗഫും അലയക്കുമുല്യോമാ ഇന്ന് നിങ്ങൾക്കൊരു ഹൗഫും വേണ്ട ഭയവും വേണ്ട എന്ന് പറയും സഹോദരങ്ങളെ വിശ്വാസിക്ക് ഭയത്തിന് പകരം അള്ളാഹു തല നിർഭയത്വം കൊടുക്കും സമാധാനം സമാധാനമുള്ളൊരു മനസ്സ് കിട്ടും ആ മനസ്സുണ്ടായി കഴിഞ്ഞാൽ ഏകാഗ്രതയോടെ അബാദത്തിൽ ചെയ്യാൻ പറ്റും എന്താ നമ്മളെ വിവാദത്തിൻ്റെ മുന്നിൽ തടസ്സം നമുക്ക് പല ഭയമാണ് ഇപ്പം റമലാ മാസത്തിൽ ഹോട്ടൽ പൂട്ടിയാൽ നഷ്ടം വരുമെന്ന് പേടിയാണ് ഹോട്ടലച്ചവടക്കാരൻ്റെ പേടിയാണ് മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും നഷ്ടം വരും വിപാദത്തിന് വേണ്ടി കുറെ കൂടുതൽ സമയം ചെലവഴിച്ചാൽ എനിക്ക് ദുനിയാവിലെ സാമ്പത്തിക നഷ്ടം പറ്റോ പേടിയാണ് ബേജാറാണ് പല രൂപത്തിലുമുള്ള ഭയാശങ്കകൾ വിപാദത്തിന് നമുക്ക് തടസ്സമുണ്ടാക്കും ഇഭാത്തെ സഹോദരങ്ങളെ ഏകാഗ്രതമായൊരു മനസ്സിൽ ഹൽവത്തുണ്ടാകണം വിശ്വാസം ഉണ്ടായാൽ പിന്നെ ഒരു നിയന്ത്രണം ഉണ്ടാവും വിശ്വാസിയായാലൊരു നിയന്ത്രണം ഉണ്ടാകും ഒരിക്കലും മതിനത്തെ പള്ളിയിൽ അള്ളാഹുബിൻ റസൂലും സാഹേബിളും ഇങ്ങനെ ഇരിക്കുക അപ്പോൾ ഒരു മരുബൂർ നിവാസി ഒരു യാത്രക്കാരൻ അവിടേക്ക് വന്നു ഒരുപാട് യാത്ര ചെയ്തു വരികയാണ് അതിൻ്റെ പള്ളിയിൽ റസൂലും സാഹേബൊക്കെ ഇരിക്കുമ്പോൾ അവിടെ വന്നിട്ട് അതിൽ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട് കുറെ ദിവസമായി യാത്ര തുടങ്ങിയിട്ട് എന്തെങ്കിലും വിശപ്പിന് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു അപ്പൊ അവിടെ ഒന്നുമില്ല അവർ പരസ്പരം നോക്കി ഒട്ടകത്തിന്റെ പാല് കറന്നു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു റസൂല് അങ്ങനെ അവര് ഒട്ടകത്തിന്റെ പാൽ ഒരു തോൽപാത്രത്തിൽ കറന്നു കൊടുക്കുകയാണ് അങ്ങനെ അദ്ദേഹം ഒരു ഒരു പാത്രം കുടിച്ചു രണ്ടാമത്തും കുടിച്ചു മൂന്നാമത്തതും കുടിച്ചു ഏഴ് തോൽപാത്രം പാല് ഒട്ടകത്തിന്റെ പാൽ അദ്ദേഹം കുടിച്ചു ഏഴ് തോൽപാത്രം പാല് കുടിച്ചു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇനി ഞാൻ ഇന്ന് പോകുന്നില്ല രാത്രിയായി എനിക്കിവിടെ എനിക്ക് വയറ് നിറഞ്ഞു ഇനി യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാണ് ഇവിടെ വിശ്രമിക്കാനും ഒരു അവസരം തരണമെന്ന് പറഞ്ഞു അങ്ങനെ റസൂലുള്ള അദ്ദേഹത്തിന് അവിടെ കിടക്കാൻ പള്ളിയിൽ അവസരം കൊടുത്തു അവിടെ കിടക്കാൻ വേണ്ടി പറഞ്ഞു പിറ്റേന്ന് രാവിലെ അദ്ദേഹം പോകാൻ പോകാനുള്ള ഒരുക്കൊന്നും കാണുന്നില്ല അദ്ദേഹം രാവിലെ നബിയോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയാലോ എന്ന് ആഗ്രഹിക്കുകയാണ് നിങ്ങളെ കൂടെ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ കൂടെ ജീവിച്ചാലൊന്ന് ആഗ്രഹിക്കുകയാണ് പ്രസുത ചോദിച്ചത് എന്താ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എന്നെ ആകർഷിച്ചത് ഒന്ന് നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു ഞാൻ എവിടുന്നാണ് ആരാണെന്ന് നമ്മൾ ചോദിച്ചില്ല വിശക്കുന്നെന്ന് പറഞ്ഞപ്പോ ഭക്ഷണം തന്നു രണ്ടാമത്തേത് നിങ്ങളുടെ പെരുമാറ്റം നിങ്ങളുടെ സ്വഭാവം എന്നോടുള്ള നിങ്ങളുടെ ഇടപെടൽ അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു എത്രയും സുന്ദരമായ രൂപത്തിൽ എന്നോടാന്നെ വരെ പെരുമാറിയിട്ടില്ല ഇത്രയും ലോലമായ രൂപത്തിൽ സൗമ്യമായി ഒരു പെരുമാറ്റം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഈ രണ്ട് കാര്യങ്ങളാണ് അങ്ങനെ അദ്ദേഹം ഷഹാദത്ത് കലിമെ ചൊല്ലി മുസ്ലിമായി മുസ്ലിം ആയാൽ പിന്നെ ഒരു പാരിതോഷികം കൊടുക്കണം ഒരു സമ്മാനം കൊടുക്കണം എന്താണ് പാരിതോഷികം കൊടുക്കുക പാരിതോഷികം കൊടുക്കാൻ അവിടെ ഒട്ടകത്തിന്റെ പാലല്ലാതെ വേറൊന്നുമില്ല അങ്ങനെ ഋസുലദാശനം കൽപ്പിച്ചു ഒട്ടകത്തിന്റെ പാല് കറക്കാൻ പറഞ്ഞു അങ്ങനെ ഒരു തോൽപ്പാത്രം പാല് കൊടുത്തു രണ്ടാമത്തെ തോൽപ്പാത്രവും പാലിന് കൈ നിന്ന് കിട്ടിയപ്പോൾ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു ഇനി കുടിക്കാൻ പറ്റൂല തരാൻ പറ്റൂല അപ്പൊ അദ്ദേഹം ചോദിച്ചു അതെന്താ ഇന്നലെ രാത്രി ഞാൻ ഏഴ് പാത്രം തോൽപ്പാത്രം പാല് കുടിച്ചല്ലോ അദ്ദേഹം പറഞ്ഞു ഇന്നലെ താങ്കൾ അവിശ്വാസിയായിരുന്നു ഇപ്പോൾ താങ്കൾ വിശ്വാസിയാണ് വിശ്വാസിയായ താങ്കൾ എങ്ങനെ ജീവിക്കണം എങ്ങനെ ഭക്ഷണം കഴിക്കണം എത്ര കഴിക്കണം എന്നത് അബ്വാഹും അവന്റെ റസൂലായി ഞാനും ആ തീരുമാനിക്കുക എന്നിട്ട് റസുൽ പറഞ്ഞു അവിശ്വാസി ഏഴ് വയറ് നിറക്കും ഏഴ് വയറ് നിറക്കും അവിശ്വാസി വിശ്വാസി ഒരു വയറെ നിറക്കുള്ളൂ എന്ന പ്രസിദ്ധമായ ഹദീത്ത് റിസൂൾ പറഞ്ഞു വിശ്വാസി ഒരു വയറെ നിറക്കുള്ളൂ എന്താണ് ഈ ചരിത്രം ഒരു വിശ്വാസിക്ക് നിയന്ത്രണങ്ങൾ ഉണ്ട് ഒരു ചട്ടക്കൂടിനുള്ളിലാണ് അവർ ജീവിക്കുക അപ്പം ആ ഒരു നിയന്ത്രണം ഒരു വിശ്വാസിക്ക് കിട്ടുന്നു അതോടുകൂടി അവന്റെ ഭയാശങ്കകൾ നീങ്ങി അള്ളാഹുവിന്റെ മുന്നിൽ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഹൽവത്തിലായിക്കൊണ്ട് റബ്ബിലെ കടുക്കാൻ വേണ്ടി പരിശ്രമം നടത്തും അവന്റെ അഭിബാധത്തുകളൊക്കെയും മനസ്സറിഞ്ഞ് അവൻ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ആ ലക്ഷ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അവനെ ജീവിക്കാൻ വേണ്ടി കഴിയും സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മൾ അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞത് പ്രകാരം ഈമാനോടുകൂടി എഹ്റ്റി സാബോടുകൂടി ഈ നോമ്പിന്റെ ദിനരാത്രങ്ങളെ ധന്യമാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുക എന്ന മഹാസൗഭാഗ്യം നമ്മെ തേടിവരും അള്ളാഹു സുബാൻ വത്താര നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ അൽഹംദുല്ല അൽഹില്ലാസ് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് പരിശുദ്ധ റമദാനിൽ നമ്മൾ ഒരു ധാരാളം അമലുകൾ ചെയ്യുന്നുണ്ട് സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നു പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുന്നു ദിക്കറുകൾ വർദ്ധിപ്പിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഐബാതത്തുണ്ട് ആ ഐബാതത്താണ് ഒറ്റയ്ക്കിരിക്കുക എന്ന ഐബാതത്ത് ആ ഒരു ഇബാദത്ത ഒറ്റയ്ക്കിരിക്കൽ ഒഴിഞ്ഞിരിക്കൽ മാറിയിരിക്കൽ അതിനെ നമ്മൾ സമയം കണ്ടെത്തണം പലപ്പോഴും ഇതിനെ ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചു അങ്ങനെയാണ് സൂഫിസവും സന്യാസവും ഒക്കെ ഉണ്ടായത് അതല്ല നമ്മുടെയൊക്കെ ജീവിതത്തിനിടയ്ക്ക് തന്നെ കുടുംബത്തെ നോക്കി മക്കളെ നോക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം കുറച്ച് സമയം ജീവിതത്തിൽ അള്ളാക്ക് വേണ്ടി മാത്രം ഒന്ന് ഒഴിഞ്ഞിരിക്കുക റജുനുൻ ഹാലിയൻ വഫാലത്ത് ഐന ഒ ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാനെ ഊർത്ത് വിക്രു പറഞ്ഞ് ഊർത്ത് കരയും വഫാദത്ത് അതിനാ കണ്ണിൽ നിന്ന് കണ്ണിനീരിങ്ങനെ വരും അള്ളാഹു അർഷിന്റെ തണിര് നാലെ നൽകുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗമാണ് ഒറ്റയ്ക്കിരിക്കാൻ സമയം കണ്ടെത്തുക റബ്ബിന് വേണ്ടിയിട്ട് സഹോദരങ്ങൾ ഈ റമദാനിൽ അങ്ങനെ ചില സമയങ്ങൾ നമ്മൾ ഉണ്ടാക്കണം എപ്പോഴാ ഏറ്റവും പറ്റ സമയം എപ്പോഴാ ഏറ്റവും പറ്റിയ സമയം രാത്രിയുടെ അവസാന നിമിഷം കാരണം അള്ളാഹു ഇപ്പോൾ എവിടെ ഈ സമയത്തെവിടെ എന്ന ചോദ്യത്തിന്റെ മറുപടി ഏഴാകാശത്തിന് മുകളിൽ അർശിലാണ് അരശിലാണല്ല ഒന്നാം ആകാശത്തേക്കള്ള ഇറങ്ങി വരും രാത്രിയുടെ അവസാന സമയം എന്നൊരു ചോദിക്കും ആരാണ് പൊറുക്കലിനെ തേടുന്നത് ആർക്കാണ് ഞാൻ പുറത്തു തരേണ്ടത് പുറത്തു തരാം ആർക്കാണ് ചോദിക്കാനുള്ള ചോദിച്ചോളൂ ഞാൻ തരാം ഈ സമയമുണ്ടല്ലോ ആ സമയത്ത് അള്ളാഹുവിലേക്ക് മുന്നിൽ ഒറ്റയ്ക്കിരുന്നിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞ കാര്യങ്ങൾ പറയാൻ ഈ റമലാനിലെ സമയം കണ്ടെത്തണം നിങ്ങൾ നോക്കു ചില വാക്കുകളൊക്കെ നമുക്കൊക്കെ എന്താണ് ഇസ്തഖഫാറാ വേണ്ടത് അബിൽ അസഹാരിഹും ഇസ്തകഫാറാണ് രാത്രി ഉറക്കൊഴിച്ചിട്ട് അല്ലെ സയ്യിദുൽ ഇസ്തഫാറിന്റെ വാചകങ്ങൾ നോക്കി ഒറ്റയ്ക്കിരുന്നിട്ട് ഇങ്ങനെ സ്വന്തമായിട്ട് പറയുന്ന വാചകങ്ങളാ സയ്യിദുൽ സയ്സ്തിഫാർ ഇസ്തഖഫാറിന്റെ നേതാവ് റബ്ബിനോട് ഇങ്ങനെ സംസാരിക്കുക ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക അള്ളാഹുമാൻ അൻത റബ്ബി അള്ളാഹു നീ എന്റെ റബ്ബല്ലേ ഹലക്തനി നീയല്ലേ എന്നെ പടച്ചത് റബ്ബെ നീ എന്നെ പടച്ചു വിട്ടതല്ലേ ദുനിയാവിലേക്ക് അള്ളാഹുബി ലാ ഇലാഹ ഇല്ല അൻത നീയല്ലാതെ ആരാധ്യനില്ല നീയല്ല എന്നെ പടച്ചത് വ അന അബുദുക്ക ഞാൻ നിന്റെ അടിമല്ല പഠിച്ചവനെ വ അന അല ആദിക്കവ വായതിക്ക മുസ്താഴ്ത്തു എന്നെ കൊണ്ട് കഴിയുന്ന വിധം നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു ചെയ്യരുത് എന്ന കാര്യങ്ങൾ പരമാവധി എന്നെ കൊണ്ടാകുന്ന വിധം പടച്ചവനെ ഞാൻ ചെയ്യുന്നുണ്ട് നിന്റെ കരാറിലും വാഗ്ദാനത്തിലുമാണ് ഞാൻ വ അന അല ആദ്യക്കവ വായതിക്ക മുസ്ത താഴ്ത്ത് അബു ഉലക്കബി ന്യാമത്തേക്ക് അലയ്യ പടച്ചവനെ നീ എനിക്ക് തന്ന ഞാൻ ഞാനിതാ ഏറ്റു പറയാണ് സമ്മതിക്കുകയാണ് റബ്ബേ ഇരിക്കുന്ന എൻ്റെ ഈ വീട്ടിലെ ഈ റൂം ഈ റൂമിലെ ഈ മുസല്ലയിൽ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ മക്കളും എൻ്റെ കുടുംബമൊക്കെ അവിടെ ഉറങ്ങുന്നുണ്ട് ഞാൻ നിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ് പടച്ചോനെ നീ എനിക്ക് തന്ന ഈ ആരോഗ്യം എൻ്റെ മക്കൾ എൻ്റെ കുടുംബം എൻ്റെ സമ്പത്ത് എൻ്റെ ജോലി ഇതൊക്കെ നീ തന്ന അനുഗ്രഹമാണ് പടച്ചോനെ ഞാനത് ഏറ്റു പറയാണ് ഏറ്റു പറയാണ് പഠിച്ചവന് നിന്നോട് സമ്മതിക്കാണ് അബു ഉപിദമ്പി എന്റെ പാപങ്ങളും ഞാൻ ഏറ്റു പറയാണ് സ്വകാര്യമായി റബ്ബിനോട് തിന്മകൾ ഏറ്റു പറയുക ഒരു മനുഷ്യനറിയാൻ പാടില്ല നമ്മൾ ചെയ്തൊരു തിന്മ നമുക്ക് വന്നൊരു തെറ്റ് നാട്ടുകാരറിയാൻ നമ്മുടെ മക്കളറിയാൻ അറിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ റഹ്മാനായ റബ്ബ് എല്ലാ എല്ലാറ്റിനേക്കാളും എല്ലാരെക്കാളും നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ റബ്ബിന്റെ മുന്നിൽ ആ റബ്ബറിയാതെ തെറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ ആ അറിയാതെ ഒരു തിന്മയും ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല അബൂഉബി ദംബി എന്റെ തിറ്റത് ആ പടച്ചോനെ ഞാൻ ഏറ്റു പറയാണ് സമ്മതിക്കാണ് പടച്ചോനെ ഞാനിതാ സമ്മതിക്കുന്നു ആ പദങ്ങൾ വരെ നിങ്ങൾ നോക്കൂ റബ്ബിനോട് ഒഴിഞ്ഞിരുന്നു ഒറ്റയ്ക്ക് പറയാണ് ഞാൻ സമ്മതിക്കുന്ന അബൂല കബിനെ അമത്തക്ക് അറിയാം അബൂഉബിദംബി ഫലി പുറത്തു കൊണ്ട് പടച്ചോനെ മാപ്പുകൊണ്ട് പടച്ചോനെ നീയല്ലാതെ മറ്റാരാണ് റബ്ബെ എനിക്ക് പുറത്ത് തരാനുള്ളത് നീയല്ലാതെ മറ്റാരാ എനിക്ക് പുറത്തു തരാനുള്ളത് സഹോദരങ്ങളെ ഇത്തരം സയ്യിദ് ക്രിസ്തീഫാറുകളൊക്കെ പഠിപ്പിക്കപ്പെട്ട് നമ്മളെ റബ്ബിന്റെ മുന്നിൽ ഒന്ന് ഒഴിഞ്ഞിരുന്നിട്ട് റബ്ബിനോട് മനസ്സ് തുറന്നിട്ട് ഒന്ന് പറയ സഹോദരങ്ങളെ അങ്ങനെ ഒറ്റയ്ക്ക് ഈ റമബാനിൽ കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തണം എങ്കിൽ നമ്മൾ ഒറ്റക്കായി പോകുന്ന ഒരു സമയം വരാനുണ്ട് ഒറ്റക്കായി പോകുന്ന ഒരു സമയം വരാനുണ്ട് ആ സമയത്ത് നമുക്ക് ഭയപ്പെടാതെ നിർഭയത്തോടെ ഇരിക്കാൻ കഴിയും സഹോദരങ്ങളെ നമ്മൾ വീട്ടിലേക്ക് കണ്ട് ചെല്ലുന്നതും കാത്ത് നമ്മളെ മക്കൾ ഇരിക്കുന്നുണ്ട് വെള്ളിപ്പാനക്കാത്ത് പേരക്കുട്ടികൾ ഇരിക്കുന്നുണ്ട് നമ്മൾ അവിടേക്ക് ചെന്നാൽ കസാലയിൽ ഇരുന്നാൽ നമ്മളെ പേരക്കുട്ടികൾ മടിയിലേക്ക് കയറി വരും അവർ രണ്ടുപേരും നമ്മളെ തോളിലും ശരീരത്തിലുമായിട്ടുണ്ടാകും അല്ലെ ഒരു ദിവസം അനിവാര്യമായി നമ്മൾ യാത്ര പോകണം നമ്മളെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നമ്മളെ വരവും കാത്ത് ഇങ്ങോട്ട് കയറി വരുന്നതും കാത്തിരുന്ന ആ കുടുംബത്തിലേക്ക് ഇനി തിരിച്ചു വരവില്ലാത്ത ഒരു യാത്ര നമ്മുടെ വീടിന്റെ വാതിലും കടന്ന് നമ്മുടെ ജനാസ പോകും സഹോദരങ്ങളെ ഒറ്റക്കാണ് പിന്നെ നമ്മള് ഒരാളുമില്ല ഒറ്റക്കാണ് ഒറ്റക്കാകുന്നതിന്റെ മുമ്പ് ഒറ്റക്കാകുന്നതിന്റെ മുമ്പ് റബ്ബിന്റെ മുന്നിലൊന്ന് ഒറ്റയ്ക്കിരിക്കാൻ ഒരൽപസമയം ഈ റമദാനിൽ നമ്മൾ കണ്ടെത്തിയാൽ സഹോദരങ്ങളെ ഈ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന ഒരു റമദാനായി മാറും അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ എല്ലാ വേദഗ്രന്ഥക്കാരും ഒരുപോലെയല്ല നിർമാർഗത്തിൽ നിലകൊള്ളുന്ന രാത്രി സമയങ്ങളിൽ അവസാന യാമങ്ങളിൽ അള്ളാഹി വചനങ്ങൾ ഓതിക്കൊണ്ട് സുജൂതിൽ കിടക്കുന്ന ആളുകൾ ഉണ്ടെന്ന് അള്ളാഹു പറയുന്നു അവര് ഉമ്മിൻ അള്ളാഹിരും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരും നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ് നന്മകൾ ഓരോന്നും കിട്ടാൻ വേണ്ടി മത്സരിക്കുന്നവരാണ് അവർ സാലിഹീങ്ങളിൽപ്പെട്ടവരുമാണ് അവരെന്തൊക്കെ ഹൈർ ചെയ്തോ ഫല യുക്ഫറു അതൊന്നും തള്ളിക്കളയുകയില്ല നിഷേധിക്കപ്പെടുകയില്ല അള്ളാഹു അലി മുമ്പിൽ മുത്തക്കേൻ മുത്തക്കീങ്ങളെക്കുറിച്ച് അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനാണ് തക്വയാണ് റമദാനിന്റെ നോമ്പി ലക്ഷ്യം ആ തക്കവയിലേക്ക് എത്താൻ വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടു പേർക്ക് അള്ളാഹു മഹഫറത്തും മർഹമത്തും പ്രധാന ചെയ്യുമാറാവട്ടെ രോഗികളായ ആളുകളുണ്ട് രോഗം കൊണ്ട് വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുണ്ട് നമ്മുടെ ഒരു സഹോദരൻ ഇബാദത്തുകളൊന്നും ചെയ്യാൻ കഴിയാത്ത വിധം പള്ളിയിലേക്കൊന്നും പോകാൻ പറ്റാത്ത വിധം ഊരവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സഹോദരനുണ്ട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടേണ്ട ഖുർആൻ പടിതാവായ ഒരു സഹോദരനാണ് അള്ളാഹുത്തിൽ അദ്ദേഹത്തിന് ആശ്വാസവും സമാധാനവും പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു സുബാനും അത്ര എല്ലാ പ്രയാസകരമായ വേദനയേറിയ രോഗങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മളെ പൊന്നുമക്കളെയും നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ കുടുംബത്തെയും അള്ളാഹുക്കാത്ത് രക്ഷിക്കുമാറാവെ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ആർക്കും ഭാരമാകാത്ത ആരോഗ്യത്തോടുകൂടിയുള്ള ആഫിയത്ത് സുഖത്ത് നൽകി ആയുസ് നൽകി അള്ളാഹു

من النار اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموت المسلمين ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وتلاوتنا وصدقاتنا وزكاتنا وتمم تقصيرنا وتمم تقصيرنا وتمم تقصيرنا وقل خوائجنا يا كل اللهم انك عفو تحب العفو فاعف عنا اللهم انك عفو تحب العفو فاعف عنا اللهم انك عفو تحب العفو فاعف عنا ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله والحمد لله رب العالمين